ശ്രീ ജോർജ്ജ് ജോസഫ്, നോക്കൂ, ഇവിടെ ഇതിൻ്റെ ഒക്കെ താല്പര്യം നേരത്തെ പറഞ്ഞതുപോലെ ഈ വെപ്പൺസ് ഫോർ മാസ് ഡിസ്ട്രക്ഷൻ ഇതായിരുന്നു ഇറാഖിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നത്. സദ്ദാം ഹുസൈനെ ആ അർത്ഥത്തിൽ ബന്ദിയാക്കി കൊല്ലുന്നതിലേക്കൊക്കെ നയിച്ചതും ഇറാഖ് പിന്നീട് അരാജകത്വത്തിലേക്ക് പോയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ സദ്ദാം ഹുസൈൻ കൊല്ലപ്പെട്ടപ്പോൾ തിക്രത്തിൽ പോലുമില്ലാത്ത പ്രതിഷേധം കേരളത്തിലാണ് ഉണ്ടായത്. അതിനെയൊക്കെ അപമാനിച്ചവർ ഉണ്ട് ഇവിടെ. പക്ഷേ അവരൊക്കെ മനസ്സിലാക്കേണ്ടത് ഈ ധാരയിൽ കൂടിയാണ്. എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാണ് കടന്നു കയറുന്നതും പുറത്തു നിന്നുള്ള ഒരു അധിനിവേശത്തിലൂടെ അവർ തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ അവരുടെ നേതാവിനെ ഭ്രഷ്ടനാക്കുന്ന രീതി. ഇവിടെ നോക്കൂ, ഏറ്റവും അപകടകരമായ കാര്യമാണ് നടക്കുന്നത്. ഈ പറയുന്നതൊന്നുമല്ല കാരണം, മയക്കുമരുന്നിൻ്റേതോ മറ്റ് ഒന്നുമല്ല കാരണം. എന്താണ് വെനസ്വേലയ്ക്കെതിരെ ഷാവേസിൻ്റെ കാലത്തിന് മുമ്പ് മുതലേ ഏതാണ്ട് 76 മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ ഈ എണ്ണയിൽ കണ്ണും നട്ടുള്ള അമേരിക്കയുടെ നീക്കമാണ്, ആ ലാഭക്കൊതിയാണ് ഇതിലേക്കൊക്കെ നയിച്ചത്. ഇപ്പോൾ ലാറ്റിൻ അമേരിക്കയിൽ ശരിയാണ്, ഈ 33 രാജ്യങ്ങളിൽ ഭൂരിഭാഗം രാജ്യങ്ങളിലും ഈ മയക്കുമരുന്നിൻ്റെയൊക്കെ കച്ചവടവും അല്ലെങ്കിൽ കടത്തുമൊക്കെ ഉണ്ട്. പക്ഷേ അതുണ്ടായത് തന്നെ അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളുടെ ചൂഷണത്തിൻ്റെ പ്രതി ഉൽപ്പന്നമായി കൂടിയാണ്, അല്ലെങ്കിൽ ഉപോൽപ്പന്നം എന്ന നിലയിലാണ്. അതിനെതിരെ ഇടതുപക്ഷ പോരാട്ടമാണ് അവിടെ നടക്കുന്നതും. അങ്ങനെയുള്ള ഒരു തൊഴിലാളി വർഗ മുന്നേറ്റത്തിലൂടെയാണ് അവരുടെ യശസ് അവർ വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ അമേരിക്കയെ അസ്വസ്ഥപ്പെടുത്തുന്നതിലെ നമ്പർ 1. 2, എണ്ണപ്പണം, എണ്ണ ദേശസാൽക്കരിച്ച ആ എണ്ണയിലുള്ള കണ്ണ്, അതിന് കാരണങ്ങൾ കണ്ടെത്തുകയാണ് അല്ലേ ശ്രീ ജോർജ്ജ് ജോസഫ്?
തീർച്ചയായിട്ടും. അതായത് ഇതിനകത്ത് നമ്മൾ കാണേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മയക്കുമരുന്നിൻ്റെ ഇഷ്യൂ ഉള്ള രാജ്യങ്ങൾ നിരവധിയുണ്ട്. ഇപ്പോൾ ഫെൻറ്റനിലിൻ്റെ പ്രശ്നം തന്നെ അമേരിക്ക ഉന്നയിക്കുന്നത് പല രാജ്യങ്ങൾക്കും എതിരെയുണ്ട്. ഇപ്പോൾ മെക്സിക്കോ ഉണ്ട്, നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ കൊളംബിയയ്ക്ക്, ഈവൻ ചൈനയ്ക്കെതിരെ പോലും ആ ആരോപണം അമേരിക്ക ഇടയ്ക്കിടയ്ക്ക് ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ വെനിസ്വേലയ്ക്കെതിരെ മാത്രം ഇത് വരുന്നതെന്നുള്ള വളരെ നിർണായകമായിട്ടുള്ളൊരു ചോദ്യം ഉയരുകയാണ്. നേരത്തെ അജിംഷാ സൂചിപ്പിച്ചതുപോലെ തന്നെ എത്രത്തോളം മയക്കുമരുന്നിൻ്റെ വിപണനം വെനിസ്വേലയുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ഒരു ചിത്രവും നമ്മുടെ മുമ്പിലില്ല. ആ ആരോപണം നിലനിൽക്കുന്ന പല രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക പ്രത്യക്ഷത്തിലൊരു നടപടിയിലേക്കോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കോ പോകുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്ന കാര്യം മറ്റെന്തോ ഉദ്ദേശമുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അവിടെയുള്ള ഉദ്ദേശം എന്താ? വെനിസ്വേല എന്ന് പറയുന്നത് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ശേഖരമുള്ളൊരു രാജ്യമാണ്. പക്ഷെ അവർ എണ്ണയുടെ മാർക്കറ്റിൽ അവരുടെ പങ്കാളിത്തം, അവരുടെ മാർക്കറ്റ് പാർട്ടിസിപ്പേഷൻ എന്ന് പറയാവുന്നത് ഏതാണ്ട് 1% മാത്രമേ ഉള്ളൂ. ഒരുപാട് റെസ്ട്രിക്ഷൻസ് അവരുടെ മേലുണ്ട്. ഇപ്പോൾ നേരത്തെ ഈ മൗനം അവലംബിക്കുന്ന ഇന്ത്യ മഹാരാജ്യം, ഇവിടുത്തെ ഈ ഈ പറയുന്ന BJP government അവിടെ നിന്ന് എണ്ണ വാങ്ങിച്ചിരുന്നു പലപ്പോഴും. പിന്നെ പ്രസിഡന്റ് ട്രംപ് കണ്ണുരുട്ടിയപ്പോഴാണ് അത് ഇത് ചെയ്തത്.
അതെ അതെ അതെ,
അപ്പോൾ അത് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയിരുന്നു, നമുക്കെല്ലാവർക്കും അതറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ വെനിസ്വേലയ്ക്കെതിരായിട്ടുള്ള ആക്രമണത്തെ സംബന്ധിച്ച് ഒരു കാര്യത്തിൽ അപലപിക്കാനോ ഒരു അഭിപ്രായം പറയാനോ എന്താണ് തങ്ങളുടെ നിലപാടെന്ന് പറയാനോ ഇന്ത്യ ഗവൺമെൻറ് തയ്യാറാവുന്നില്ല. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് എന്ന് പറയുന്നത് ദുർബലമായൊരു ഗവൺമെൻറ്, അതായത് ഇത്രയും മുട്ടിടിക്കുന്ന, പ്രസിഡന്റ് ട്രംപ് പറയുമ്പോൾ മുട്ടിടിച്ച് താഴെ വീഴുന്ന ഒരു പ്രധാനമന്ത്രി ഭരിക്കുന്ന രാജ്യമാകുന്നൊരു ദുരവസ്ഥയാണ്. അതും കൂടി ഇതിനകത്ത് നമ്മൾ ഈ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ കാണേണ്ടതുണ്ട്.
തീർച്ചയായും തീർച്ചയായും ചേർത്ത് പറയേണ്ടതാണ്.
ഇത് നമ്മൾ ആലോചിക്കേണ്ടത് നേരത്തെ 2-3 അജിംഷാദ് പറയുന്ന 2-3 കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ എണ്ണയുടെ വിപണിയെ ലോകത്തുനിന്ന് നിയന്ത്രിക്കുന്നത് അമേരിക്ക തന്നെയാണ്. അത് ഇപ്പോഴല്ല, ദീർഘകാലമായിട്ട് തന്നെ അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ് ലോകത്തെ എണ്ണ വിപണി വരുന്നത്. ആ എണ്ണ വിപണിയിൽ എവിടെയാണോ ആരെങ്കിലും അസ്വസ്ഥതകൾ അല്ലെങ്കിൽ അൺസർട്ടനിറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇംബാലൻസ് സൃഷ്ടിക്കുന്നത് ആ രാജ്യത്തിനെ ആക്രമിക്കും. ഇപ്പോൾ ഇറാഖിനെതിരായിട്ടുള്ള ആക്രമണത്തിൻ്റെ കാരണം എന്താ? എണ്ണ അവർ വാങ്ങുന്നതിന് ഡോളർ വേണ്ട, അല്ലെങ്കിൽ ആ രീതിയിൽ മറ്റ് കറൻസികളിൽ വാങ്ങാൻ തീരുമാനിച്ചു. പല രീതിയിൽ അവർ എണ്ണ സപ്ലൈ ചെയ്യുന്ന നിയന്ത്രണങ്ങളുണ്ടെങ്കിലും എണ്ണ വിപണിയിലേക്ക് സജീവമാവുന്ന സ്ഥിതിയിലേക്ക് സദ്ദാം ഹുസൈൻ്റെ ഭരണകൂടം വന്നു. അപ്പോഴാണ് അവർ ആരോപിക്കുന്നത് ഇവിടുത്തെ ലോകത്തെ 6 തവണ ചുട്ട് ഭസ്മമാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള രാസായുധങ്ങൾ അവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട്, ഇതേപോലെ തന്നെ മയക്കുമരുന്ന് കച്ചവടത്തിൻ്റെ കേന്ദ്രമാണെന്നും പറഞ്ഞ് വെനിസ്വേലയ്ക്കെതിരെ നടത്തുന്ന ആക്രമണം പോലെ തന്നെ അന്ന് ആരോപിച്ചത് ഈ രാസായുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതാണ് ഈ അമേരിക്കയുടെ താല്പര്യം. അമേരിക്കയുടെ ലോകത്തെ താല്പര്യങ്ങൾ രണ്ട് താല്പര്യങ്ങളാണ്. ഒന്ന്, എണ്ണ വിപണിയെ കൺട്രോൾ ചെയ്യണം, അവർ പറയുന്നിടത്ത് നിൽക്കണം. മറ്റൊന്ന്, ആയുധ വിപണിയെ സജീവമാക്കി നിർത്തണം, അതിലൂടെ വലിയ നേട്ടം കൊയ്യണം. ഇത് രണ്ടുമാണ് അമേരിക്കയുടെ പൊതുവായ താല്പര്യം, നൂറ്റാണ്ടുകളായിട്ടുള്ള താല്പര്യം എന്ന് പറയുന്നത്.
അതാണ് അത് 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 വളരെ കാതലായതാണ്. ശ്രീ എം ജയചന്ദ്രൻ, ഇപ്പോൾ ജോർജ്ജ് ജോസഫ് നിരീക്ഷിച്ചത് വളരെ കാതലായ കാര്യമാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് പൂർത്തിയായിക്കോട്ടെ ജിംഷാദ്.
കാരണം ഈ കംപ്ലീറ്റ് ഓക്കെ ഓക്കെ ഓക്കെ
അതായത് ഈ പറയുന്ന നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹ്യൂഗോ ഷാവേസ് അമേരിക്കക്കെതിരെ ചില നിലപാടുകൾ സ്വീകരിച്ചു. ഉദാഹരണത്തിന് IMF-ൽ എടുത്ത വായ്പ ഞങ്ങൾക്ക് തിരിച്ചടിക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് കഴിയില്ല. പ്രസിഡന്റ് കൊട്ടാരത്തിൻ്റെ മുകളിൽ വെനിസ്വേലൻ പതാക പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് IMF-ൻ്റെ തിട്ടൂരം അനുസരിക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് പണം തിരിച്ചടയ്ക്കാനുള്ള ഇതിൽ ഇപ്പോൾ ഇല്ല, സൗകര്യത്തിനനുസരിച്ച് ഞങ്ങൾ ധനസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനനുസരിച്ച് ഞങ്ങൾ അടയ്ക്കാം എന്ന് പറഞ്ഞപ്പോൾ അതാണ് അമേരിക്കയ്ക്ക് ഈ ഹ്യൂഗോ ഷാവേസിനെതിരെ ചൊടിപ്പിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. എന്നിട്ട് ഹ്യൂഗോ ഷാവേസിനെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തു. ഏതാണ്ട് ഒരു 10 തവണയിലേറെ അദ്ദേഹത്തിനെ വധിക്കാനുള്ള ശ്രമങ്ങൾ വരെ അമേരിക്ക നടത്തി. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നും വീണ്ടും തൊഴിലാളി വർഗത്തിൻ്റെ നേതാവായിരുന്ന ഷാവേസിൻ്റെ ക്ലോസ് എയ്ഡ് അനുയായിയായിരുന്ന നിക്കോളാസ് മഡുറോ അധികാരത്തിൽ വരികയും വെനിസ്വേലൻ സാമ്പത്തിക രംഗത്തെ, വെനിസ്വേല എന്ന് പറയുന്ന രാജ്യത്തെ നന്നായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം. ഇത് നേരത്തെ തന്നെ അമേരിക്കയുടെ ഇടപെടൽ എന്ന് പറയുന്നത് നൊബേൽ സമ്മാനം കിട്ടിയത് മച്ചാഡോ, അവരുടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞ ആൾ, ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുകയാണ്.
വെന്റെ വെനസ്വലെ അവരുടെ പാർട്ടി.
തെരഞ്ഞെടുപ്പ് നടന്നത് കൃത്രിമമായ രീതിയിലാണ്. ഇതൊക്കെ അങ്ങനെയാണെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങളല്ലേ തീരുമാനിക്കണ്ടേ? ഒരു സോവറിൻ രാജ്യത്തിനകത്ത് മറ്റൊരു രാജ്യത്തിന് കടന്നു കയറി അവരുടെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോകാനും എന്തെങ്കിലുമൊക്കെ ആരോപണം പറഞ്ഞ് ആക്രമിക്കാനും ഒക്കെ അമേരിക്ക ആരാണ്?
അതെ, ആരാണ് അമേരിക്ക?
അപ്പോൾ ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ടായിരിക്കുമ്പോൾ നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തട്ടിക്കൊണ്ടുപോകാം, അമിത്ഷാനെയും തട്ടിക്കൊണ്ടുപോകാം. ഇതൊക്കെ അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.
അതെ അതെ അതെ
ഇവിടെ വലിയ മഹാരാജ്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊട്ടിഘോഷിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ അമേരിക്കയ്ക്ക് ആരുടെ രാജ്യത്ത് കടന്നു കയറാൻ കഴിയും എന്നുള്ളത് തെളിയിക്കുകയാണ്. അതിപ്പോൾ മഡുറോയുടെ കേസിലുണ്ടായപ്പോൾ മറ്റു രാജ്യങ്ങളിലും ആവർത്തിക്കപ്പെടുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ എണ്ണ താല്പര്യം ആഗോള സാമ്പത്തിക രംഗത്ത് നിയന്ത്രിക്കുക, ആഗോള സാമ്പത്തിക രംഗത്തെ തങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഇതിൻ്റെ ഒരുപാട് റിപ്പർക്കഷൻസ് ഉണ്ട്.
അതെ,
അത് നമുക്ക് എനിക്ക് തോന്നുന്നത് അജിംഷാദ് അടുത്ത റൗണ്ടിലേക്ക് വരുമ്പോൾ ആഗോള സാമ്പത്തിക രംഗത്തൊക്കെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു നീക്കമാണ് നടത്തിയിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും നമുക്ക് വലിയ പ്രതിസന്ധി അതാണ്. തീർച്ചയായും അതിലേക്ക് തന്നെ നമുക്കെത്താം.
അപ്പോൾ കുറേ നാളുകളായി വെനിസ്വേലക്കെതിരെ ഈ അറ്റാക്കാണ്. ഡ്രോൺ അറ്റാക്ക് ചെയ്യുന്നു, കപ്പലുകൾ തടഞ്ഞു വെക്കുന്നു, ഇങ്ങനെയുള്ള നിരവധിയായ പ്രശ്നങ്ങൾ.
അതെ, അതിലേക്ക്
ഇതെല്ലാം ഭീഷണിപ്പെടുത്തി അവസാനം ഇപ്പോൾ നേരിട്ട് അതിനെ പ്രതിരോധിച്ചവർ നിന്നപ്പോൾ നേരിട്ട് തന്നെ ആക്രമണത്തിലേക്ക് കിടക്കുന്നു. ഒരു സോവറിൻ റിപ്പബ്ലിക്കിൻ്റെ മേലെ ഞങ്ങൾക്കിഷ്ടമുള്ള ആധിപത്യം, ഞങ്ങൾ എന്തും ചെയ്തു കളയും, ഞങ്ങളോട് ആരെ ചോദിക്കാൻ എന്നുള്ള തനി ഒരു റൗഡിസത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു രാജ്യമായിട്ട് അമേരിക്ക മാറിപ്പോയിരിക്കുകയാണ്.
തീർച്ചയായും ഞാൻ തിരിച്ചെത്താം.
അത്യന്തം ദയനീയമായ ലോകം നിശബ്ദമായി നിൽക്കുകയാണ് പല കാര്യങ്ങളും അമേരിക്കയുടെ മുമ്പിൽ.
ശ്രീ ജോർജ്ജ് ജോസഫ്, ഞാൻ തിരിച്ചെത്താം.